നമസ്കാരം. അതിവേഗം ഇന്ത്യക്കാരുടെ മനസ്സ് കീഴടക്കാൻ ഒരുങ്ങുകയാണ് വിയറ്റ്നാമിൽ നിന്നുള്ള വൈദ്യുത വാഹന നിർമ്മാതാക്കളായ vinfast. 2017-ൽ വിയറ്റ്നാമിലെ ഹൈഫോങ്ങിൽ സ്ഥാപിതമായ കമ്പനി അതിവേഗത്തിലാണ് ലോക വിപണിയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി എക്സ്പോയിലൂടെയാണ് വിൻഫാസ്റ്റിന്റെ ഇവികൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. $2 ബില്യൺ നിക്ഷേപത്തിലാണ് ഇപ്പോൾ അതിവേഗത്തിൽ തമിഴ്നാട്ടിൽ vinfast car നിർമ്മാണ ഫാക്ടറി ഉയരുന്നത്. ഇന്ത്യയിലെ അതിവേഗം വളരുന്ന വൈദ്യുത കാർ വിപണിയിൽ വലിയ തോതിൽ ഇടപെടാൻ തന്നെയാണ് തീരുമാനമെന്ന് വിൻഫാസ്റ്റിന്റെ മുന്നൊരുക്കങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ 400 ഏക്കർ സ്ഥലത്താണ് വിൻഫാസ്റ്റിന്റെ വൈദ്യുത കാർ നിർമ്മാണ ഫാക്ടറി ഒരുങ്ങുന്നത്. മുൻ നിശ്ചയിച്ചതിലും 6 മാസം നേരത്തെയാണ് ഈ ഫാക്ടറിയുടെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ഇതേ വേഗത്തിൽ കാര്യങ്ങൾ പുരോഗമിച്ചാൽ ഈ വർഷം പകുതിയോടെ ഈ ഫാക്ടറിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ വിൻഫാസ്റ്റിന് സാധിക്കും. തുറമുഖ സൗകര്യവും നിരവധി വിജയിച്ച വാഹന വ്യവസായങ്ങളുടെ സാന്നിധ്യവും വൈദ്യുത വാഹന നിർമ്മാണത്തിന് അനുകൂലമായ സർക്കാർ നയങ്ങളുമെല്ലാമാണ് തമിഴ്നാട്ടിലേക്ക് വിൻഫാസ്റ്റിനെ ആകർഷിച്ചത്. ഈ ഫാക്ടറിയിലെ കാർ നിർമ്മാണം ഇന്ത്യൻ വിപണിയിലേക്ക് മാത്രമായി ഒതുങ്ങില്ലെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കയിലേക്കും പശ്ചിമേഷ്യയിലേക്കുമെല്ലാം വിൻഫാസ്റ്റിന്റെ വൈദ്യുത കാറുകൾ തൂത്തുക്കുടിയിലെ ഫാക്ടറിയിലാവും ഇനി ഒരുങ്ങുക. ആദ്യഘട്ടത്തിൽ VF6, VF7 മോഡലുകളായിരിക്കും ഇന്ത്യയിൽ പുറത്തിറക്കുക എന്ന് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ വെച്ച് തന്നെ vinfast അറിയിച്ചിരുന്നു. മിഡ് സൈസ് ഇലക്ട്രിക് SUV മോഡലുകളായിരിക്കും ഇവ. പ്രീമിയം സൗകര്യങ്ങളുള്ള 20 മുതൽ 30 ലക്ഷം രൂപ വരെ വില വരുന്ന മോഡലുകളാവും ഇവ. ഈ രണ്ട് മോഡലുകളും ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരുന്നു. അടുത്ത ഘട്ടത്തിൽ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന VF3 ആയിരിക്കും വിൻഫാസ്റ്റിന്റെ ഇന്ത്യൻ വിപണിയിലെ തുറുപ്പുചീട്ട്. കൂടുതൽ ജനകീയമായ 10 ലക്ഷം രൂപയിൽ താഴെ വിലയിലുള്ള വിഭാഗത്തിലേക്കുള്ള മോഡലായിരിക്കും VF3. MG കോമറ്റുമായും ടാറ്റ ടിയാഗോയുമായായിരിക്കും VF3യുടെ മത്സരം. ഇത് ഇന്ത്യൻ വിപണിയിൽ വിൻഫാസ്റ്റിന്റെ ഭാവി തീരുമാനിക്കുമെന്നതിൽ നിർണായക മോഡലാവാനും സാധ്യത ഏറെയാണ്. തദ്ദേശീയമായി എത്രത്തോളം ഉൽപാദനം നടത്താനാവും, വിലയിൽ എത്ര കുറവ് വരുത്താനാവും, ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് അനുയോജ്യമായ രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും, ഷോറൂം സർവീസ് വിശ്വാസ്യത എത്രത്തോളം ലഭിക്കും എന്നിങ്ങനെയുള്ള നിർണായകമായ ചോദ്യങ്ങൾക്ക് VF3യുടെ വരവ് മറുപടി നൽകും. 2024 മികച്ച രീതിയിൽ അവസാനിപ്പിച്ച വാഹന നിർമ്മാതാക്കളാണ് vinfast. രാജ്യാന്തര വിപണിയിൽ പോയ വർഷം 97,399 വാഹനങ്ങളാണ് vinfast വിറ്റഴിച്ചത്. 80,000 വാഹനങ്ങൾ ലക്ഷ്യമിട്ടതായിരുന്നു വിൻഫാസ്റ്റിന്റെ ഈ നേട്ടം. മുൻ വർഷത്തെ അപേക്ഷിച്ച് വിൽപ്പന വളർച്ച 192%. നാലാം പാദത്തിൽ മാത്രം 53,139 വാഹനങ്ങൾ വിൽക്കാൻ വിൻഫാസ്റ്റിനായി. മൂന്നാം പാദത്തെ അപേക്ഷിച്ച് 143% വർധനവ്. വിൽപ്പനയിൽ ഭൂരിഭാഗവും വിയറ്റ്നാമിൽ നിന്നും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും നിന്നുമായിരുന്നു. വിൻഫാസ്റ്റിന്റെ എല്ലാ വിപണികളിലും കാര്യങ്ങൾ ഇതുപോലെ സുഖകരമായിരുന്നില്ല.
പ്രത്യേകിച്ച് അമേരിക്കൻ വിപണിയിൽ നിന്നും ഗുണനിലവാരത്തിലെ വിമർശനങ്ങളും വിതരണത്തിലെ കാലതാമസവും കസ്റ്റമർ സർവീസിലെ പരാതികളും വിൻഫാസ്റ്റിന് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഇന്ത്യൻ വിപണിയിൽ നിന്നും സമാനമായ വെല്ലുവിളികൾ vinfast നേരിടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഷോറൂമുകളുടെ എണ്ണവും വിൽപ്പനാനന്തര സേവനവും വാഹന ഭാഗങ്ങളുടെ ലഭ്യതയുമെല്ലാം വാഹനങ്ങൾ വിപണിയിൽ ഇറക്കും മുമ്പേ vinfast ഉറപ്പിക്കേണ്ടതുണ്ട്. മറ്റു പല വാഹന നിർമ്മാതാക്കളും ഘട്ടം ഘട്ടമായാണ് ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിയതെങ്കിൽ $2 ബില്യൺ നിക്ഷേപത്തിലൂടെ വലിയൊരു ചുവടുമായാണ് വിൻഫാസ്റ്റിന്റെ ഇന്ത്യയിലേക്കുള്ള വരവ്. ലോകത്തിലെ തന്നെ ഏറ്റവും മത്സരവും വിൽപ്പനയുള്ളതുമായ EV വിപണികളിലൊന്നായ ഇന്ത്യയിലേക്ക് ഈ വർഷം തന്നെ vinfast മോഡലുകൾ എത്തുമെന്നാണ് പ്രതീക്ഷ.